നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പ്രതീക്ഷയോടെ നിക്ഷേപകർ, വളരാൻ കൊതിച്ച് ഓഹരി. ഓഹരി വിപണിയിൽ മുന്നേറ്റം. നിഫ്റ്റി സർവകാല റെക്കോർഡിൽ. നിഫ്റ്റി 35 പോയിന്റ് ഉയർന്ന് 8500-ന് മുകളിൽ. സെൻസെക്സിലും പ്രതീക്ഷ. ഉയർച്ചയ്ക്ക് കാരണം കേന്ദ്രത്തിന്റെ സാമ്പത്തിക പരിഷ്കരണവും പാർലമെന്റ് സമ്മേളനവും. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ മാസം ഇതുവരെ നിക്ഷേപിച്ചത് 19,648 കോടി. ലഹരി കൊണ്ട് ജയിക്കേണ്ട, മദ്യവിൽപ്പനക്കാരുടെ വോട്ടും പണവും വേണ്ടെന്ന് VM Sudheeran. തെരഞ്ഞെടുപ്പിൽ മദ്യപന്മാർക്ക് സീറ്റില്ല, മദ്യനയത്തിൽ മാറ്റവുമില്ല. മദ്യവർജനമാണ് വേണ്ടതെന്ന PP തങ്കച്ചന്റെ നിലപാടിനെ സുധീരൻ തള്ളി. മുരളി ദേവ്ര അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മുരളി ദേവ്രയുടെ വിയോഗം പുലർച്ചെ 3:30 മുംബൈയിൽ. UPA സർക്കാരിൽ പെട്രോളിയം കമ്പനികാര്യ മന്ത്രിയായിരുന്നു. 4 തവണ മുംബൈ സൌത്തിൽ നിന്ന് ലോക്സഭാംഗം. 22 വർഷം മുംബൈ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ദേവ്രയുടെ രാഷ്ട്രീയ ജീവിത തുടക്കം മുംബൈ കോർപ്പറേഷനിലേക്കുള്ള മത്സരത്തിലൂടെ. ചൂട് പകരാൻ ശീതകാലം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കം. NDA സർക്കാർ അധികാരമേറ്റതിനു ശേഷമുള്ള രണ്ടാം സമ്മേളനം. പാസാക്കാൻ 67 ബില്ലുകൾ. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്തത് സർക്കാരിന് പരീക്ഷണം. ആസൂത്രണ കമ്മീഷൻ വേണ്ടെന്ന് വച്ചതും കള്ളപ്പണം തിരികെ കൊണ്ടുവരുന്നതിലെ ചുവടുമാറ്റവും പ്രതിപക്ഷം പുറത്തെടുക്കും.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.